നമസ്കാരം, Way to career YouTube ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് ഉപകാരപ്രദമാവുകയാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും മറ്റുമായി ഷെയർ ചെയ്ത് കൊടുക്കുകയും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുകയും ചെയ്യുക. കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വേരിയസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള L D C തസ്തികയിലെ പരീക്ഷ നടന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ ഇതിൻ്റെ ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു. ഏകദേശം ഇരുപതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി എട്ട് പേർ പതിനാല് ജില്ലകളിലായി ഇതിൽ ഉൾപ്പെട്ടു. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി ഏഴ് ബാർ രണ്ടായിരത്തി പത്തൊൻപതിൻ്റെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മുപ്പത്തി ഒന്നോടുകൂടി അവസാനിക്കുകയാണ്. പുതിയ റാങ്ക് ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഒന്നിന് പ്രസിദ്ധീകരിക്കും. കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിലെ ഉദ്യോഗാർത്ഥികൾക്ക് ഏകദേശം നാലര വർഷത്തോളം റിപ്പോർട്ട് ചെയ്ത വേക്കൻസികളാണ് ലഭിച്ചത്. കോവിഡ് പശ്ചാത്തലത്തിൽ വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്യാത്തതിനെ തുടർന്നും പിന്നീട് നിയമനങ്ങൾ നടക്കാത്തതിനെ തുടർന്നും കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി ഏഴ് ബാർ രണ്ടായിരത്തി പത്തൊൻപത് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കാണ് ഈ വേക്കൻസികളെല്ലാം റിപ്പോർട്ടായത്. ഇന്ന് പുതിയ L D C rank list പ്രസിദ്ധീകരിക്കുകയും അഞ്ഞൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന കാറ്റഗറി നമ്പറിൽ നടന്ന L D C പരീക്ഷയിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് ഇന്നു മുതലുള്ള വേക്കൻസികൾ ലഭിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. നന്ദി.